അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം Ashika. അർജുൻ. ആൺപടകളെല്ലാം സിറ്റൗട്ടിലൊത്തുകൂടിയതും യാദവ് അവനെ വിളിച്ചു. അർജുൻ അവനെ നോക്കി. ഇനി എന്താ പ്ലാൻ? യാദവ് ഗൗരവത്തോടെ ചോദിച്ചു. അതേട്ടാ, ഇനി വൈകുന്നത് നമുക്ക് ദോഷമാണ്. ഇപ്പോ അവർക്ക് ലച്ചുവിനോടായിരിക്കും പക കൂടുതൽ, ഹരി ആലോചനയോടെ പറഞ്ഞു. അവരുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയാൻ വെയിറ്റ് ചെയ്യാനാണോ പ്ലാൻ? യാദവ് ചോദിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന അർജുന്റെ തോളിൽ കൈയമർത്തി. എനിക്ക് വേണ്ടത് ഒളിഞ്ഞിരുന്ന് അമ്പു ചെയ്യുന്ന ആ കൗശലക്കാരനെ അവനെയാണ്. പുറത്തു ചാടിക്കണം ആദ്യം, അർജുൻ പറഞ്ഞത് ഹരിയും യാദവും പരസ്പരം നോക്കി. അതിന്? യാദവ് അവനോട് ചോദിച്ചു. ഒളിഞ്ഞിരിക്കുന്ന കൗശലക്കാരനെ പിടിക്കാൻ എളുപ്പവഴി ഇരയെ മുന്നിൽ കൊണ്ടിട്ട് കൊടുക്കണം, അവൻ പറഞ്ഞു. അത് വേണ്ടേട്ടാ, ലച്ചുവും മിഴിയും വേണ്ട, ഹരി അവനോട് പറഞ്ഞു. ടെൻഷൻ അടിക്കല്ലേ കുഞ്ഞ, ഒന്നും സംഭവിക്കില്ല, അർജുൻ ചിരിയോടെ പറഞ്ഞു. യാദവും ഹരിയും ഗാർഡ്സും അവന്റെ ചിരിയിലേക്ക് നോക്കി നിന്നു. അതിനു പിന്നിലെ ക്രൂരത അവർക്ക് മനസ്സിലായിരുന്നു. അർജുൻ നിസ്സാരക്കാരനല്ല എതിരെ നിൽക്കുന്നവൻ, എല്ലാം കൊണ്ടും തകർന്നു നിൽക്കുന്നവനാണ്. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നും ബാക്കിയില്ല. സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാൻ, വസിഷ്ഠ അവനോട് പറഞ്ഞു. അറിയാം ചെറിയച്ച, പക്ഷെ ഇവിടെ ഞാൻ തന്നെ ജയിക്കും, അർജുൻ ഉറപ്പോടെ പറഞ്ഞു. നിങ്ങളെല്ലാം പൊക്കോ, വിളിക്കാം. അർജുൻ ഗാർഡ്സിനെ എല്ലാം പറഞ്ഞു വിട്ടു. യാദവ്, നിനക്കുള്ള ഇര ഇപ്പൊ ചിന്തിക്കാൻ പോലും ശേഷിയില്ലാതെ പകയും വൈരാഗ്യവും കൊണ്ട് കണ്ണു മൂടിയിട്ടുണ്ട്. സോ ഇനി വലയിലാക്കാം, അർജുൻ പറഞ്ഞത്. യാദവ് ഒരു ക്രൂരമായ ചിരിയോടെ അവനെ നോക്കി. പിന്നെ അപ്പുറത്തേക്കൊന്ന് നോക്കി പുറത്തേക്ക് പോയി. വിളിക്കണം, വസിഷ്ഠ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവിടെ അർജുനും ഹരിയും മാത്രമായി. നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം ഹരി. രണ്ട് ദിവസം കൊണ്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്, അർജുൻ അവനെ നോക്കാതെ ഗൗരവത്തോടെ പറഞ്ഞു. അർജുൻ എല്ലാവരെയും ഇവിടെ നിന്ന് മാറ്റുന്നതാണെന്ന് ഹരിക്ക് മനസ്സിലായി. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതാണ്, പോകാം, ഹരി സ്വയം ഉറപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. വൈകുന്നേരം ഡിന്നർ കൂടി കഴിഞ്ഞ് വസിഷ്ഠ കുടുംബം തിരികെ പോയി. അവിടെ ഹരിയും അർജുൻ മിഴിയും വേദയും മാത്രമായി. രാത്രിയിൽ ഗാർഡനിൽ നിൽക്കുമ്പോൾ അർജുനിൽ സുമ വന്നു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. Gayathri, your count down start now. ചുണ്ടിലെ പുക ഇരുളിലേക്ക് ഊതിവിട്ടുകൊണ്ട് അവൻ മുരണ്ടു. ഇതൊന്നും വേണ്ട മിഴി. സെറ്റ് സാരി ഉടുത്ത് തലയിൽ പൂവെച്ച് മേക്കപ്പ് ചെയ്യാൻ പിടിച്ചിരുത്തിയ വേദ മിഴിയോട് പറഞ്ഞു. വേണം ഏടത്തി, ചടങ്ങുകളൊന്നും തെറ്റിക്കരുതെന്നാ മായമ്മ പറഞ്ഞേക്കുന്നു, മിഴിയും അതേപോലെ തിരികെ പറഞ്ഞു. അവളെ വേഗം ഒരുക്കിക്കഴിഞ്ഞ് മിഴി വേഗം കിച്ചണിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ് പാലുമായി വന്നു. വേദ അവളെ നോക്കി കണ്ണുരുട്ടി. മിഴി ഇളിച്ചു കാണിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ അത് കൊടുത്ത് അവളിലൊന്നു മുത്തി. വാ, ഞാൻ തന്നെ എന്റെ ഏട്ടത്തി പെണ്ണിനെ റൂമിലാക്കാം. മിഴി അവളെയും പിടിച്ചു വലിച്ച് പുറത്തേക്കിറങ്ങി. ഹാളിലിരുന്ന ഹരി മിഴിയുടെ കലപില കേട്ട് ചിന്തകളിൽ നിന്നും പുറത്തേക്ക് തിരിഞ്ഞു നോക്കി. ഒരുങ്ങി മടിച്ചു മടിച്ചു വരുന്ന വേദയും അവളുടെ ചെവി തിന്നുന്ന മിഴിയും അവരെ അങ്ങനെ സന്തോഷത്തോടെ കാണി അവന്റെ ഉള്ളിലെ ടെൻഷനെല്ലാം മാറി. അവിടെ പുഞ്ചിരി വിരിഞ്ഞു. എന്തുവായത്? ഹരി അവരെ നോക്കി ചോദിച്ചു. നീ വല്ല മലയാളി മങ്ക കോമ്പറ്റീഷന് പോകുന്നു ലച്ചു?
ഹരി വേദയെ കളിയാക്കി ചോദിച്ചു. വേദ അവനെ നോക്കി ചുണ്ടി പിളർത്തി. പിന്നെ മിഴിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഉം, ഇതൊക്കെ ചടങ്ങാണ്, മായാമ്മ പറഞ്ഞിട്ടാ. മിഴി അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അതിനെന്റെ ലച്ചിപ്പെണ്ണെ ഇങ്ങനെ കോലം കെട്ടിക്കണായിരുന്നോ? ഹരിവേദയെ ഒന്ന് നോക്കി മിഴിയോട് ചോദിച്ചു. കൊള്ളില്ലേ ശ്രീ, ഞാൻ പറഞ്ഞതാ വേണ്ടാന്ന്, ഈ പെണ്ണ എല്ലാം ഒപ്പിച്ച്. വേദ കെറുവോടെ പറഞ്ഞുകൊണ്ട് മിഴിയുടെ കയ്യിലൊന്ന് കൊട്ടി. ഏട്ടത്തി, ഈ ഹരിയേട്ടൻ ചുമ്മാ പറയുന്നതാ ഏട്ടത്തെ കളിപ്പിക്കാൻ. മിഴി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഹരിയെ കൂർപ്പിച്ചു നോക്കി. വേദ ആണോ എന്ന പോലെ അവളെ നോക്കിക്കൊണ്ട് ഹരിയെ നോക്കി. നന്നായിട്ടുണ്ട്, വേദു അമ്മ പറഞ്ഞ പോലെ. ഹരി വേദയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. വേദ അവനെ നോക്കി. നന്നായിട്ടുണ്ട്, വേദോമ്മ പറഞ്ഞ പോലെ. ഹരിവേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേദ അവനെ നോക്കി. അമ്മ പറയുമായിരുന്നു നിന്നെ അങ്ങനെ ഒരുക്കണം എങ്ങനെ ഒരുക്കണമെന്നൊക്കെ. പെൺകുട്ടികളില്ലാത്തത് കൊണ്ട് ദേ ഇവളെയും നേരിൽ കാണാത്ത നിന്നെയും അത്രയും ഇഷ്ടമായിരുന്നു. ഇവൾക്ക് എന്ത് വാങ്ങിയാലും പറയും ലച്ചുമോൾക്ക് ഇതുപോലെ വാങ്ങിക്കൊടുക്കണമെന്ന്. ഹരി പറഞ്ഞു. ആ ഓർമ്മയിൽ മിഴിയുടെ കണ്ണുകൾ നനഞ്ഞു. ആ, അതൊക്കെ പോട്ടെ, നിന്നെ കൂടി വിഷമിപ്പിക്കുന്നില്ല. ഹരി പറഞ്ഞുകൊണ്ട് വേദയുമായി മുകളിലേക്ക് കയറി. എന്നും സന്തോഷമായിരിക്കണം ലച്ചു. എന്തുണ്ടെങ്കിലും ഒരു വിളിക്കപ്പുറം നിന്റെ സ്ത്രീ ഉണ്ടാവും. പഴയതെല്ലാം മറന്ന് രണ്ടുപേരും ഒരു മനസ്സായി വേണം ഇനി മുന്നോട്ട് പോവാൻ. എന്റെ എന്റെ ഏട്ടൻ പാവമാണ് ലച്ചു. കഴിഞ്ഞ കാലം നമ്മളിലൊക്കെ തീർത്ത നോവ് അതെല്ലാവരെയും ബാധിച്ചു. അതുപോലെ മാറിപ്പോയതാണ് എന്റെ ഏട്ടനും. സ്നേഹിക്കാൻ അറിയാവുന്ന ഉള്ളിൽ ഒന്നും ഒളിപ്പിക്കാതെ എപ്പോഴും പുഞ്ചിരിയോടെ നടന്നൊരേട്ടനുണ്ടായിരുന്നു എനിക്ക്. ഇനി നീ വേണം ഏട്ടനെ തിരികെ തരാൻ. ഹരി പറഞ്ഞുകൊണ്ട് അർജുനും അവൾക്കുമായി ഒരു മുറിക്ക് മുന്നിൽ അവളുമായി ചെന്ന് നിന്നു. ചെല്ല്, പുതിയ ജീവിതം, പുതിയ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും പ്രതീക്ഷകളുമായി ഒന്നിച്ചൊന്നായി തുടങ്ങട്ടെ. ഹരി പറഞ്ഞുകൊണ്ട് ഡോർ തുറന്നു അവളെ മുറിയിലേക്കാക്കി കൊടുത്തു. വേദ അവനെ നോക്കി നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. ഡോർ ചാരി വേദ ആ മുറിയാകെ ഒന്നാകെ കണ്ണോടിച്ചു. റെഡ് സ്മെൽ കാൻഡിൽ കത്തിച്ചു വെച്ച് റെഡ് റോസ് കൊണ്ട് വലിയ കിങ് സൈസ് ബെഡ് അലങ്കരിച്ചു. ചുറ്റിനും വെള്ള കർട്ടൻ കൊണ്ട് മൂടി അതിൽ പലതരം പൂക്കൾ കൊണ്ട് അലങ്കരിച്ചും ഭംഗിയാക്കി. നിലത്തുകൊണ്ട് പൂക്കളും ബലൂണുകളും. വേദ വന്ന് ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ആ ബലൂണിനെ തട്ടി നീക്കി ബെഡിനടുത്തേക്ക് പോയി. പാൽ ഗ്ലാസ് ചെറിയ ടേബിളിൽ വെച്ച് ബെഡിലായി അവളിരുന്നു. അവൾക്കാദ്യമായി അവന്റെ മുറിയിൽ ഒരു രാത്രി കഴിഞ്ഞത് ഓർമ്മ വന്നു. വേദനിച്ച കരഞ്ഞ രാത്രി, പ്രണയത്തിനൊട്ടും സ്ഥാനമില്ലാതെ കാമം കൊണ്ടൊന്നായ രാത്രി, താൻ വെറുത്തിരുന്ന രാത്രികൾ. കണ്ണിൽ നിന്ന് ഒരു തുള്ളി കവിളിൽ പതിഞ്ഞപ്പോഴാണ് അവൾ അതിൽ നിന്നും മുക്തമായത്. അവൾ കഴുത്തിൽ കിടക്കുന്ന താലിയെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഇന്നാ വെറുപ്പില്ല, വേദനയില്ല. നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന ആ താലിയും നെറ്റിയിലെ സിന്ദൂരവും അതിനെയെല്ലാം ഒരു തൂവൽ കൊണ്ട് തഴുകി മായിച്ചു കളഞ്ഞു. ഇന്നത്തെ രാത്രി പൂർണ്ണമായും ആ ദുഷിച്ച ഓർമ്മകളെ എന്നിൽ നിന്നും തുടച്ചു നീക്കണം. അതെ, പ്രണയമാണ്. ഇന്ന് അർജുന്റെ വേദലക്ഷ്മിക്ക് എല്ലാം കൊണ്ടും സ്വന്തമാണ്. എന്റെ പാതിയാണ്, ഞങ്ങളുടെ പ്രണയ സംഗമമാണ്. വേദ നാണത്തിൽ കലർന്ന പുഞ്ചിരിയോടെ ഓർത്തുകൊണ്ടിരുന്നു. ഈ നേരം മുറിയിൽ കയറി വന്നവൻ ഡോറടച്ച് കൈകെട്ടി അവളെ നോക്കി നിന്നത് അവൾ അറിഞ്ഞിരുന്നില്ല.
കുറച്ചുനേരം അവളെ നോക്കി നിന്നതിന് ശേഷം അർജുൻ പതിയെ മുന്നോട്ട് നടന്നു അവൾക്ക് മുന്നിലായി ചെന്ന് നിന്നു. അവളുടെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീരിന്റെ കാരണവും ആ മനസ്സിൽ ഇപ്പോൾ എന്തെന്നും അവന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. വേദ, അവന്റെ ശബ്ദമാണ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. വേദ വേഗം ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ദേവേട്ട. വേദ കണ്ണു തുടച്ചുകൊണ്ട് മുഖം കുനിച്ചു. മറയ്ക്കണ്ട, നിന്റെ ഉള്ളിൽ ഇപ്പോ എന്താണെന്ന് എനിക്കറിയാം. ഇതുപോലെ എനിക്ക് മുന്നിൽ നീ നിന്ന ദിവസം നിനക്കും എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല വേദ. അർജുൻ പറഞ്ഞതും വേദമുഖമുയർത്തി നോക്കി. ക്ഷമിക്കാനും മറക്കാനും കഴിയില്ലെന്നറിയാം, പക്ഷെ മറക്കാം, അർജുൻ പറഞ്ഞുകൊണ്ട് അവളെ ഉറ്റുനോക്കി. വേദ അവനെ നോക്കി വേദനയിൽ കലർന്നൊരു പുഞ്ചിരി നൽകി. ശരിയാണ് ദേവേട്ടൻ പറഞ്ഞത്, ക്ഷമിക്കാനും മറക്കാനും കഴിയില്ല. പക്ഷെ മനഃപൂർവ്വം അതെല്ലാം മറവിക്ക് വിട്ടുകൊടുത്തൂടെ? ഈ സ്നേഹം കൊണ്ട് ചേർത്ത് പിടിച്ചൂടെ? കൈവിടാതിരുന്നാൽ മതി, ക്ഷമിക്കാൻ കഴിയും, വേദ പതിയെ പറഞ്ഞു. അർജുൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവളുടെ മുഖം ഇരു കൈ കൊണ്ടും കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. I promise you, don't let's go till the last breath, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ പതിയെ ചുണ്ടു ചേർത്തു. വേദ കണ്ണുകളടച്ച് അവന്റെ ഷർട്ടിൽ കൈ ചുരുട്ടിപ്പിടിച്ച് അർജുന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പലയിടത്തായി പതിഞ്ഞുകൊണ്ട് അവളുടെ കണ്ണിലും ചുവന്ന കവിളിലും അമർത്തി ചുംബിച്ചു. വേദയുടെ കണ്ണുനീർ തുള്ളികളെ കവിളിലേക്കെത്താതെ അവന്റെ ചുണ്ടുകൾ കൊണ്ട് തടഞ്ഞു നിർത്തി. അവളുടെ കണ്ണുകൾ തോർന്നതും അവൻ അവളിൽ നിന്നും അകന്നു. വേദ കണ്ണു തുറന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. Don't cry വേദ, അവൻ പറഞ്ഞു. കരയും. ഈ കണ്ണുനീർ കവിളിലെത്താതെ തുടച്ചു നിൽക്കുവാൻ ഇപ്പോ ഒരാളുണ്ട്. എനിക്കരയാൻ തോന്നുമ്പോ കരയും. ദേവേട്ടൻ ചോദിച്ചിട്ടില്ലേ, എനിക്ക് മുന്നിൽ കരയില്ലായിരുന്നല്ലോ, നീ പിന്നെ ഇപ്പോ വീണ്ടും എന്തേന്ന്? നമ്മൾ കരയുമ്പോൾ വേദനിക്കാനും അത് തുടച്ചു നിൽക്കാനും ഒരാളുണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ കണ്ണുകൾ നമ്മൾ അറിയാതെ പെയ്യും. അന്നെന്റെ കണ്ണു നിറഞ്ഞ് ദേവേട്ടൻ തുടക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇപ്പോ കണ്ണു നിറയ്ക്കാൻ പോലും സമ്മതിക്കില്ലെന്നറിയാം. Because you love me, Veda പുഞ്ചിരിയോടെ പറഞ്ഞതു പുറത്തുവിടാതെ ചുണ്ടിലൊളിപ്പിച്ച ചിരി അവനിൽ നിന്നും വിടർന്നു വന്നു. വേദ ആ ചിരിയിലേക്ക് നോക്കി നിന്നു. ഇരുവരുടെയും മനസ്സ് എല്ലാ ബന്ധനങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞു തുടങ്ങിയ നിമിഷമായിരുന്നു. ഇന്ന് വരെ അവൾക്ക് മുന്നിൽ കെട്ടിയാടിയ ഗൗരവത്തിന്റെ മുഖം മൂടി അവൻ ആ നിമിഷം പറിച്ചെറിയുക കൂടി ചെയ്തു. Yes, I love you. നീ എന്റേതാണ്. എന്റേതായ ഒന്നിനെയും അർജുൻ ദേവ് വേദനിപ്പിക്കില്ല, കരയിക്കില്ല. ഇത്രയും നാൾ എൻ്റെ ഉള്ളിലെ നിന്നെ നിനക്ക് മുന്നിൽ മറച്ചു വെച്ചത് പല കാരണങ്ങൾ എനിക്കുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് നിനക്ക് എന്നിൽ നിന്നും ഒരു പ്രതീക്ഷയും ഉണ്ടാകരുത് എന്ന് തന്നെയായിരുന്നു. എൻ്റെ പ്രണയം നിനക്കൊരു നോവായി തീരാൻ പാടില്ലെന്ന് കരുതി. കാരണം ഞാൻ എതിർക്കാൻ പോകുന്നത് നിസ്സാരക്കാരെയല്ല, എൻ്റെ അച്ഛനെയും അമ്മയെയും ഉൾപ്പെടെ ഒരുപാട് ജീവനുകൾ ഇല്ലാതാക്കിയ ഒരു മൃഗത്തോടാണ്. ഈ യുദ്ധത്തിൽ ജീവനോടെ വരുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ പിന്മാറാൻ ഞാൻ ഒരുക്കമല്ല. എനിക്ക് വേണ്ടി എന്നെ ഓർത്ത് നശിക്കേണ്ടതല്ല വേദ നിന്റെ ജീവിതമെന്ന് തോന്നിപ്പോയി. പക്ഷെ നീ നീ എന്നെ തോൽപ്പിച്ചു. പുറത്ത് പ്രകടിപ്പിക്കാത്ത പ്രണയം എന്നും ജീവനില്ലാത്ത വെറും ശരീരമാണ്. അങ്ങനെ ഒരു പ്രണയമല്ല എനിക്ക് വേണ്ടത്.
സോ നിനക്ക് മുന്നിൽ അർജുൻ ദേവ് തോറ്റു തന്നു. എന്റെ പ്രണയം എനിക്ക് സ്വന്തമാക്കണം. അർജുൻ പറഞ്ഞതും വേദ അവനെ നോക്കി നിന്നു. ഇത്രയും സംസാരിക്കുന്നു, ഉള്ളു തുറന്നു ചിരിക്കുന്നു അർജുനെ ആദ്യമായിരുന്നു വേദ കാണുന്നതും അറിയുന്നതും. നമ്മുടെ പ്രണയം അത് പൂർണ്ണമാക്കണം വേദ. എന്നിൽ നിനക്ക്, നിന്നിൽ ഞാൻ പൂർണ്ണനാകണം. സമ്മതമാണോ എന്റേതാവാൻ? അർജുൻ അവളുടെ കവളിൽ കൈവച്ച് ചോദിച്ചു. വേദ കണ്ണീരോടെ അതേന്ന് തലയാട്ടിയ നിമിഷം അർജുൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. ഒന്ന് പിടഞ്ഞെങ്കിലും വേദ അവന്റെ തോളിൽ കൈയമർത്തി പിടിച്ചുകൊണ്ട് പെരുവിരൽ ഉയർത്തി കുത്തിയുയർന്നു നിന്നു. അവന്റെ ചുംബനം എന്നത്തെയും പോലെ വന്യമായിരുന്നു, ഗാഢമായിരുന്നു. അവളെ ബെഡിലേക്ക് ചായച്ചുകൊണ്ട് ചുംബിക്കുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ പ്രണയമെന്ന വികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ ചുംബനം ചുണ്ടിൽ നിന്നും നാവിലേക്ക്, അവിടെ മുഖം മുഴുവൻ പടർന്നുകൊണ്ട് ആവേശത്തോടെ കഴുത്തിലേക്ക് പാഞ്ഞു കയറുമ്പോൾ വേദ അവനെ തന്നോട് മുറുക്കി പിടിച്ചു വലിച്ച് ചേർത്ത് തിരികെ അവനെയും ചുംബിച്ചുകൊണ്ടിരുന്നു. അവനാൽ അവളിലെ തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്യുമ്പോൾ വെറുപ്പിന്റെ സ്ഥാനത്ത് അവളിൽ നാണവും പരവേശവും കിതപ്പുമായിരുന്നു മുന്നിട്ട് നിന്നത്. അവന്റെ കൈകളും ചുണ്ടുകളും പ്രണയത്തോടെ അവളിൽ മുദ്രകൾ ചാർത്തുമ്പോൾ വേദ അതെല്ലാം നിറഞ്ഞ സംതൃപ്തിയോടെ ഏറ്റുവാങ്ങി. അത്രയും തീവ്രമായി തമ്മിൽ കെട്ടിപ്പുണർന്നുകൊണ്ട് ഒന്നായി ചേരുമ്പോൾ അവളുടെ കണ്ണിലെ നീർത്തുള്ളികളെ തുടച്ചു നീക്കാനും അവളുടെ മനസ്സ് പഴയ നിമിഷങ്ങളിലേക്ക് പാഞ്ഞു പോകാതിരിക്കാനും അവൻ ശ്രദ്ധിച്ചിരുന്നു. ഇടയിൽ തന്നെ അടക്കി പിടിച്ചു പുലമ്പുന്നവൾക്ക് തന്നിൽ അധികാരം സ്ഥാപിക്കാനായി അവനെ അവൾക്കായി അവൻ വിട്ടു നൽകുകയും ചെയ്തു. തന്നിലെ പെണ്ണിനെ ഉണർത്തിയ തനിക്കും അവനിൽ അധികാരം നൽകിയ അർജുനെ അത്രയും ഭ്രാന്തമായി പ്രണയത്തോടെ അവൾ അറിഞ്ഞു. ആ രാത്രി അവനേക്കാൾ ഒരുപടി മുന്നിൽ വേദയായിരുന്നു. അവളുടെ തീവ്രമായ പ്രണയവും ആവേശവുമെല്ലാം അർജുനിലെ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെടുത്തി. ആ രാവ് പുലരുവോളം നിദ്രയെ തോൽപ്പിച്ച് ഇരുവരും അവരുടെ പ്രണയം പങ്കിട്ടുകൊണ്ടിരുന്നു. അതിന്റെ ബാക്കിയെന്നോണം ഉയർന്ന കിതപ്പും പുലമ്പലുകളും ശിൽക്കാരവും അവിടെയാകെ നിറഞ്ഞു നിന്നു. അവസാനം ശരീരം വിയർപ്പ് തുള്ളികൾ കൊണ്ട് വഴുതി വെട്ടിവിറച്ചുകൊണ്ട് ഇരുവരും ബെഡിലേക്ക് തളർന്നു വീണു. ആ അസുരന്റെ പ്രണയം എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിക്കൊണ്ട് അവനാൽ പൂർണ്ണയായ സന്തോഷത്തോടെ തൃപ്തിയോടെ അവൾ അവന്റെ നെഞ്ചിൽ ചേർന്ന് കണ്ണുകളടച്ചു. ഏട്ടാ, ലച്ചു! രാവിലെ തുടരെ തുടരെയുള്ള വിളി കേട്ടാണ് അർജുൻ കണ്ണു ചിമ്മി തുറന്നത്. അവൻ കണ്ണൊക്കെയോ നടച്ചു തുറന്ന് നേരെ മുകളിലെ ക്ലോക്കിൽ നോക്കി. ഒമ്പത് മണിയായിട്ടുണ്ട്. വീണ്ടും ഡോറിൽ മുട്ടുകേട്ടതും അർജുൻ അവന്റെ നെഞ്ചിൽ മുഖമുരസുന്നവളെ നോക്കി. പ്രണയത്താൽ കലർന്ന പുഞ്ചിരി വിരിഞ്ഞു അവന്. വേദ! അവൻ അവളുടെ കവളിൽ ഒന്ന് തട്ടി വിളിച്ചു. ഉം. വേദ മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. Wake up Veda, already late. Hari വിളിക്കുന്നുണ്ട്. അർജുൻ പറഞ്ഞത് വേദ കണ്ണു വലിച്ചു തുറന്ന് അവനെ നോക്കി. അവൻ പുരികം പൊക്കിക്കൊണ്ട് ക്ലോക്കിലേക്ക് കണ്ണു കാണിച്ചു. വേദ സമയം നോക്കിക്കൊണ്ട് കണ്ണു മിഴിച്ച് ചാടി എഴുന്നേറ്റു. ദൈവമേ, ഒരുപാട് താമസിച്ചു. വേദ എഴുന്നേറ്റിരുന്നു നിലത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയവേ പറഞ്ഞു. അർജുൻ തല കയ്യിൽ താങ്ങി അവളെ നോക്കിയിരുന്നു. പക്ഷെ നിലത്ത് കാൽ വയ്ക്കും മുന്നേ അവൾ ബെഡിലെ ഷീറ്റിനുള്ളിലേക്ക് ചുരുണ്ടു വീണ് കിടന്നു.
എന്തേ പോകുന്നില്ലേ? അർജുൻ കള്ളച്ചിരിയോട് ചോദിച്ചു. അയ്യേ. വേദ കൈകൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. ഞാൻ അറിയാത്തതും കാണാത്തതുമായി എന്താണ് ബാക്കി വേദ? അർജുൻ അവളുടെ കാതിൽ മുഖമടുപ്പിച്ച് ചോദിച്ചു. ആ ചോദ്യത്തിൽ തന്നെ വേദ നാണം കൊണ്ട് പൂത്തുലഞ്ഞു. മുഖമാകെ ചുവന്നു തുടുത്തു. ഏട്ടാ, ഏട്ടത്തി! മിഴിയുടെ ശബ്ദം കൂടി കേട്ടതും അർജുൻ പല്ല് കടിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. വേദ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി ചിരിച്ചു. ഞങ്ങളിപ്പോ വരാം മിഴി, അർജുൻ വിളിച്ചു പറഞ്ഞു. ശരിയേട്ടാ, മിഴി പറഞ്ഞുകൊണ്ട് ഹരിയെ കൂർപ്പിച്ചു നോക്കി താഴേക്ക് പോയി. അവൾക്ക് പിന്നാലെ ചിരിയോടെ ഹരിയും. ഹരിക്കിന്ന് പോകണം വേദ, വാ. അർജുൻ നിലത്ത് നിന്ന് ഷോർട്സ് എടുത്തിട്ടുകൊണ്ട് അവളോട് പറഞ്ഞു. വേദ സംശയത്തോട് ഷീറ്റ് പുതച്ചെഴുന്നേറ്റിരുന്നു. നീ എവിടേക്കാ പോകുന്നത് വേട്ടാ? എന്നോട് പറഞ്ഞില്ലല്ലോ അവൻ. വേദയും ഷീറ്റ് ചുറ്റിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. രണ്ട് ദിവസം കൊണ്ട് ഒരു റെസ്റ്റും ഇല്ലാതെ നല്ലതുപോലെ അവൻ സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട് കാലിൽ. ഇന്നലെ ഞാനാ പറഞ്ഞത് ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ. ഇനി മുഴുവൻ ട്രീറ്റ്മെന്റും കഴിഞ്ഞിട്ട് മതി ഹരി ഇങ്ങോട്ട് വരുന്നത്, അർജുൻ പറഞ്ഞത്. അത് ശരിയെന്ന പോലെ വേദ തലയാട്ടി. എന്നാലും ഹരി പോകുന്നത് അവൾക്ക് വിഷമം തന്നെയാണ്. ആലോചിച്ചു നിൽക്കുന്ന വേദയെ പൊക്കിയെടുത്തപ്പോഴാണ് വേദ ഞെട്ടി അവനെ നോക്കിയത്. അവളെ നോക്കി പുരികമുയർത്തിക്കൊണ്ട് അർജുൻ ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചുകൊണ്ട് അവളുമായി ഷവറിന് കീഴിൽ നിന്നു. തണുത്ത വെള്ളം പെട്ടെന്ന് ദേഹത്തേക്ക് വീണതു വേദ അവനെ ചുറ്റിപ്പിടിച്ച് ശ്വാസമെടുത്തു. അർജുൻ അവളെ പതിയെ നിലത്തേക്ക് നിർത്തി. അവൾ മറച്ചിരുന്ന ഷീറ്റ് അവളിൽ നിന്നും പറിച്ചെറിഞ്ഞു. വേദ നാണത്തോടെ അവന്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നു. തന്നിലെ നഗ്നത മറക്കാനെന്നോണം വീണ്ടും ഒരു സംഗമത്തിന് ശേഷം ഇരുവരും ഫ്രഷായി റെഡിയായി താഴേക്ക് ചെന്നു. ഡൈനിങ് ടേബിളിൽ കലപില കൂട്ടുന്ന രണ്ടിനെയും കണ്ട് ഇരുവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി ചിരിച്ച്. കൊച്ചു കുട്ടികളെ കൂട്ടി വഴക്കിട്ട് നടന്നോണം കേട്ടോ, വേദ ഹരിയുടെ തലയിൽ കൈ കടത്തി കുടഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. ഹരിമിഴിയെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് വേദയെ നോക്കി ചിരിച്ചു. ഹാപ്പി അല്ലേടി നീ? ഹരി അവളെ പിടിച്ച് അവനടുത്ത് ചെയറിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഒരുപാട്. വേദ അർജുനെ ഒന്ന് നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. മിഴി അപ്പോഴേക്ക് അർജുനെ പിടിച്ച് അവൾക്കടുത്തിരുത്തി ഭക്ഷണം വിളമ്പി. നിങ്ങൾ കഴിച്ചായിരുന്നോ? വേദ അവളോട് തിരക്കി. ഇല്ല, നിങ്ങളെ നോക്കിയിരുന്നതാ. വയറ് വഴക്കിടാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത്, ഹരിയാണ് മറുപടി പറഞ്ഞത്. വേദ അവരെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. നാളുകൾക്ക് ശേഷം നാലുപേരും കൂടി സന്തോഷത്തോടെ ഒന്നിച്ച് കളിയും ചിരിയുമായി ആഹാരം കഴിച്ചു. സാർ, കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ച് ഹാളിലിരിക്കെ ജഗൻ വന്ന് അർജുനോട് പറഞ്ഞു. ഫോണിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് തന്നെ അവൻ മൂളി. പിന്നാലെ കലപില ശബ്ദം കേൾക്കുന്ന ഹരിയുടെ മുറിയിലേക്കും നോക്കി. വേദ! അർജുൻ ഉറക്കെ ഒന്ന് വിളിച്ചു. എന്താ ദേവേട്ടാ? വേദ വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഹരിയെ വിളിക്ക്, ഇറങ്ങാൻ ടൈമായി, അർജുൻ പറഞ്ഞതും അവളുടെ മുഖം മങ്ങി.
വേദ അവനെ നോക്കി മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. വേദ കാര്യം പറഞ്ഞതും അവിടെയും നിശബ്ദമായി. കുറച്ചു കഴിഞ്ഞ് വേദയും മിഴിയും ഹരിയുടെ ലഗേജും കൊണ്ടുവന്നു. ഡ്രസ്സ് ചെയ്തിട്ട് അവനിപ്പോ വരും ദേവേട്ടാ, വേദ പറഞ്ഞുകൊണ്ട് ജഗന്റെ കയ്യിൽ ലഗേജ് കൊടുത്തു. പെട്ടെന്ന് തന്നെ ഹരിയും വന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വരാം, അർജുൻ ഹരിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞുകൊണ്ട് അവനുമായി പുറത്തേക്കിറങ്ങി. യാത്ര പറയുമ്പോൾ വേദയും മിഴിയും അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഞാൻ പെട്ടെന്ന് വരാം, ഹരി പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തി കാറിൽ കയറി. ഹരിയെ കൊണ്ട് ആ കാർ അകന്നു പോകെ അർജുൻ മിഴിയെയും വേദയെയും ചേർത്ത് പിടിച്ചു നിന്നു. അവർ അകത്തേക്ക് കയറാൻ പോയപ്പോഴാണ് ഗായത്രിയുടെ വീട്ടുമുറ്റത്ത് പോലീസ് ജീപ്പ് വന്നു നിന്നത്. അതിൽ നിന്നും പോലീസ് ഇറങ്ങുന്നതും ശേഖരനും സുമയും പുറത്തു വരുന്നതും മൂന്നുപേരും നോക്കി നിന്നു. അവിടെ എന്താ ദേവേട്ടാ? വേദ ചോദിച്ചുകൊണ്ട് അർജുനെ നോക്കി. അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി കണ്ട് ഇപ്പൊ അവിടെ നടക്കുന്നതിന് പിന്നിൽ അർജുന്റെ അറിവുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വേദ അവനിൽ നിന്നും നോട്ടം മാറ്റി അവിടേക്ക് നോക്കി. സുമ സാരിത്തുമ്പ് കൊണ്ട് വാമൂടി കരഞ്ഞുകൊണ്ടാണ് നിൽപ്പ്. ശേഖരൻ ആകെ വല്ലാണ്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടാലറിയാം. വേദ അവരെ നോക്കിക്കൊണ്ട് അവരുടെ വീട്ടിലേക്ക് നോക്കി. ഗായത്രി? അവളെ അവർക്കൊപ്പം കാണാതെ വന്നതും വേദ സംശയിച്ചു. ആ സമയം ഒരു കോള് വന്നതും അർജുൻ അവിടെ നിന്നും ഫോണും കൊണ്ട് അകത്തേക്ക് കയറി. മിഴിയും വേദയും അവിടെ തന്നെ നിന്നു. ചേച്ചി, മിഴി പേടിയോടെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് പോലീസുകാരെല്ലാം ജീപ്പിൽ തിരികെ പോകുന്നതും ശേഖരൻ കാറെടുത്ത് പിന്നാലെ പോകുന്നതും കണ്ട് വേദ മിഴിയുടെ കൈപിടിച്ച് സുമയുടെ അടുത്തേക്ക് ചെന്നു. ആന്റി, എന്താ പോലീസൊക്കെ? മിഴി അവരോട് ചോദിച്ചു. ഒന്നുമില്ല മോളെ, അവർ കരഞ്ഞുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞു. കാര്യം പറയാ ആന്റി, വേദ കൂടി നിർബന്ധിച്ചതും സുമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരോട് കാര്യം പറഞ്ഞു. വേദയും മിഴിയും അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. കേട്ട വാർത്ത പ്രതീക്ഷിച്ചുവെങ്കിലും അവരിൽ സുമയെ ഓർത്ത് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. തുടരും.